കോഴിക്കോട് Thamarassery ഷഹബാസ് കൊലക്കേസ് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ വിധി ഈ മാസം 8-ന്. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയിൽ വാദം പൂർത്തിയായ കേസിൽ പ്രതികളായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കെതിരെ പ്രേരണാക്കുറ്റം ചുമത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു.
നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീതി കിട്ടുമെന്നുള്ള, അതായത് അവർക്ക് നമ്മൾക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അവർക്ക് ജാമ്യം കിട്ടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ട്. അതിനുവേണ്ടി നമ്മളെ സാർമാർ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവർ ഇന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങളിന്ന് കുട്ടികളെ കൊണ്ടുപോകാനുള്ള രീതിയിൽ വന്നു. പക്ഷേ എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ട ആറാടി മണ്ണിലുള്ളത്. അവരിന്ന് സന്തോഷത്തിൻ്റെ പുറമെ വന്നത്. അവർ കൊണ്ടുപോകാൻ ഓപ്പൺ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള രീതിയിലാണ് അവരിന്ന് വന്നത്. അത്രയും ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിമിഷമാണ് ഇന്നിപ്പോൾ നടന്നു പോകുന്നത്.
അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, ഷഹബാസ് ഒരു വല്ലാത്ത നോവായിരുന്നു. ഇപ്പോൾ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായ വാദപ്രതിവാദങ്ങൾ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, ഷഹബാസ് കൊലക്കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷയാണ് സെഷൻസ് കോടതി ഇന്ന് പരിഗണിച്ചത്. ഇതിൽ പ്രധാനമായും ഷഹബാസിന്റെ കുടുംബവും പ്രോസിക്യൂഷനും ഉയർത്തിയ വാദങ്ങൾ ഇങ്ങനെയാണ്. ഇവരെ പ്രായപൂർത്തിയാകാത്തവരാണ് ഈ കുട്ടികൾ എന്നുള്ള കാര്യം പരിഗണിക്കരുത്. കൃത്യമായ ആസൂത്രണത്തിലൂടെ നടത്തിയ കൊലപാതകമാണിത്. അതിൽ മുതിർന്നവർക്ക് കൂടി പങ്കുണ്ട് എന്ന് കോടതിയിൽ കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം ഇവർക്ക് ജാമ്യം ലഭിച്ചാൽ, കുട്ടികൾക്ക് ജാമ്യം ലഭിച്ചാൽ അത് തെറ്റായ ഒരു സന്ദേശമായിരിക്കും നൽകുക. കേസ് അതിൻ്റെ അന്വേഷണം അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. ഒരുപക്ഷെ കുട്ടികൾ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ അത് വലിയ ഒരു കേസുമായി ബന്ധപ്പെട്ട മറ്റ് ചില മേഖലകളിലേക്ക് അത് കടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ Thamarassery മേഖല എന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രണ്ടോ മൂന്നോ കൊലപാതകങ്ങൾ നടന്നൊരു മേഖലയാണ്. അതിൽ ഈ പ്രോസിക്യൂഷൻ അടക്കം ചൂണ്ടിക്കാണിച്ചത് ഈ ആഷിഖ് എന്ന യുവാവ് ലഹരിക്കടിമയായി അമ്മയെ കൊന്ന സംഭവം ഉൾപ്പെടെ ചില സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങനെ ഈ ക്രിമിനലുകളുമായി ഈ കുട്ടികൾ ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിനാൽ തന്നെ കുട്ടികൾക്ക് ജാമ്യം നൽകരുത് എന്നുള്ളൊരു വാദമാണ് പ്രോസിക്യൂഷനും ഒപ്പം ഷഹബാസിന്റെ കുടുംബവും കോടതിയിൽ ഉന്നയിച്ചത്. അതേസമയം ഈ കുട്ടികളുടെ, ഈ വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ അവർ പ്രധാനമായും ഉന്നയിച്ചത് കുട്ടികൾ പ്രായപൂർത്തിയാകാത്തവരാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ 34 ദിവസമായി അവർ ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കീഴിലുള്ള പ്രത്യേക സെല്ലിൽ കഴിയുന്നു. അവർക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ജാമ്യം നൽകണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. കൂടാതെ ഈ ഷഹബാസ് പഠിക്കുന്ന MJ എളേറ്റിൽ വട്ടോളി ആ സ്കൂളിൽ നിന്ന് ഈ ട്രിസിലേക്ക് ഏറെ ദൂരമുണ്ട്. അത്രയും ദൂരം എന്തിനാണ് ഈ കുട്ടികൾ എത്തിയത്, അത് ആസൂത്രിതമായാണ് ഈ കുട്ടികൾ എത്തിയത് തുടങ്ങിയ വാദമുഖങ്ങളാണ് ഈ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ ഉന്നയിച്ചത്. ഏതായാലും വാദം പൂർത്തിയായിട്ടുണ്ട്. ഈ മാസം 8-നാണ് കോടതി ഇക്കാര്യത്തിൽ ഒരു വിധി പറയുക.
ഇനി സമൂഹ മാധ്യമങ്ങളിൽ കൊലവിളി നടത്തിയായിരുന്നു കൊലപാതകം. കൃത്യമായ ആസൂത്രിതമായ ആളുകൾ സംഘടിച്ചെത്തി അതിക്രൂരമായി മർദ്ദിച്ച് നടത്തിയ കൃത്യത്തിൽ ശിക്ഷ ഈ പ്രായത്തിന്റെ ഇളവൊക്കെ പരിഗണിക്കാവോ എന്നതൊക്കെ ചോദ്യം തന്നെയാണ്. എന്തായാലും ഇവരുടെ ജാമ്യാപേക്ഷയിൽ വിധി ഈ മാസം 8-നുണ്ടാകും.